ചടിതി ചടിയന്തരപ്പോ പിടിപ്പ് ചടിതി
നമ്മളൊക്കെ നല്ലൊരു കൈ കൊടുത്തേ. അടിപൊളി. Thank you, thank you, thank you, thank you, thank you, thank you. എന്താണ്
പവർ അടിച്ച് പൊളിച്ചാലും ഈ കൈയ്യടി വേണോ? ചാർജ് അടിച്ച്. അതാണ് അതാണ് അതാണ്.
Okay, thank you, thank you, thank you to all support, thank you. അടുത്ത മെഗാ മാപ്പിളപ്പാട്ടുമായി നമ്മുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റി തൻസീർ നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ആ ഓഡിയൻസുകളുടെ ഒരു ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. തൻസീർ നിങ്ങളിലേക്ക് വരികയാണ്, നിങ്ങളുടെ അടുത്തേക്ക് കിടിലൻ മാപ്പിളപ്പാട്ടുമായി തൻസീർ welcome.
Hello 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 hello. അടുത്തൊരു അടിപൊളി പാട്ട് പാടാം അല്ലേ? ഡാൻസ് കളിക്കോ? അപ്പൊ നമുക്ക് കുട്ടികളെല്ലാം കുറച്ച് ഇങ്ങോട്ട് വരുന്നതാണെങ്കിൽ അവർക്ക് ഡാൻസ് കളിക്കേണ്ട ഒരു സൗകര്യം ഉണ്ടാവും. ഇങ്ങോട്ട് നമ്മുടെ കൂടെ എന്താ പറയണ, ഞാൻ ഇവിടെ കാളിക്കാവ് അധികം വരുത്ത് നമ്മളിവിടെ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നിസാം സുപ്പി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ അധികം കുറെ ആൽബങ്ങളെല്ലാം ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ അതിന്റെ ക്യാമറമാനും കൂടിയാണ്. സുപ്പിനെ കൂടി ആ സ്റ്റേജിലേക്ക് ഒന്ന് ക്ഷണിക്കുകയാണ്. സുപ്പി വാ വാ. ഒരു കൈയ്യടി കൊടുക്കട്ടെ. നിങ്ങളെ നാട്ടുകാരൻ തന്നെയാണ്. നിങ്ങളെ നാട്ടുകാരനല്ല, നാട്ടുകാരനെ കെട്ടിയതല്ല. അടിപൊളിയാക്കല. ഡാൻസ് കളിക്കൂല? കളിക്കോ? ഉറക്കെ പറ.
നെങ്കി മാറിയും നെങ്കി മാറിയും നെങ്കി മാറിയും നെങ്കി മാറിയും നെങ്കി മാറിയും. നിലവിലെ തിളക്കമായി തിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, അണിമുത്ത് വിതറുമ്പോ ചിരിക്കുന്ന സരസേ. നിലവിലെ തിളക്കമായി തിരിയുന്ന മലരെ, കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ, അണിമുത്ത് വിതറുമ്പോ ചിരിക്കുന്ന പൂവാരെ ഇറക്കീതാ വരുന്നേ മോളെ, പൂമ്പട്ട് വിരിക്കുവാൻ മാരൻ വരുന്നേ. മധുരപ്പാടേ നെഞ്ചിൽ മാറിയുന്നോളെ, നെഞ്ചിൽ മാറിയുന്നോളെ, നെഞ്ചിൽ മാറിയുന്നോളെ, നെഞ്ചിൽ മാറിയുന്നോളെ, നെഞ്ചിൽ മാറിയുന്നോളെ. ഡാൻസ് കളിക്കൂലേ? ഇവിടെ ഇറക്കാ.
ഞാൻ പറയുന്നത് പാടുവാ പാടുവാ.
One, two, three, four. കവിളിലെ കരളിലെ മധുകേടി തെളിഞ്ഞ് പുതുതരം തരം കട്ടി തിരനീരിൽ വിരിഞ്ഞ് മധുകൊമ്പൻ കരുതികൾ കിരവത് തെളിഞ്ഞ്. കവിളിലെ കരളിലെ മധുകേടി തെളിഞ്ഞ് പുതുതരം തരം കട്ടി തിരനീരിൽ വിരിഞ്ഞ് മധുകൊമ്പൻ കരുതികൾ കിരവത് തെളിഞ്ഞ് പൂവാരൻ വിരട്ടീവ വരുന്നേ മോളെ, പൂമ്പട്ടി വീക്കുവാൻ മാറൻ വരുന്നേ മധുവർണ്ണ. ഒരു കൈയ്യടി പാസ്സാക്കോ. One, two, three, four. പാടുവോ? കണ്ട പൂങ്കാറ്റേ, കാരിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുപോലും കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമര പൊന്മകനാ ആരംഭ പൈതൽ പിറന്നിടലായി, ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിടലായി. ആപ്പമല കണ്ട
നിങ്ങൾ പാടുന്നല്ലോ, പാടൂലേ?
രജപമാസനിലാവ് പോലെ അവിടെ ഒളിവുള്ളലോലെ കാത്തിരിക്കും മാരണി ഇന്നു പെണ്ണാളെ ചുണ്ടിൽ മധുരമെല്ലാം മാരണി നൽകു പൂമോളെ. ഇന്നു പെണ്ണാളെ ചുണ്ടിൽ മധുരമെല്ലാം മാരണി നൽകു. കിരീടമാല പൊട്ടുമണിന്ത് പട്ടത്താൽ പൊട്ടുമണക്കണ പത്തിരി ചുട്ട് എന്നിന്റെ മാരൻ വരുന്നേ, എന്നിതാ മാരൻ വരുന്നേ, ഇതാ വരുന്നേ മാരനിത വരുന്നേ, ഇതാ പൊത്ത പുതു മാരനിത വരുന്നേ. കിരീടമാല പൊട്ടുക്കണ പട്ടത്തിൽ പൊട്ടുമണിന്ത് പട്ടത്താൽ പൊട്ടുമണക്കണ പാടിബിലാലെന്ന പൂങ്കുയില് രണ്ട് പാവനദീനി കൂട്ടത്തിന് ഉന്ന കളിമത്തുറപ്പിച്ച പൂങ്കരള് ആടിബിലാലെന്ന ചിരിയുള്ള തുള്ളിന്റെ സ്ഥലമുള്ള ഒരു പുതുമണവാട്ടി അഴകേറും പുതുമാ ഇട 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 വരുന്നേ, ഇട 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 വരുന്നേ. ചിരിയുള്ള തുള്ളിന്റെ സ്ഥലമുള്ള ഒരു പുതുമണവാട്ടി അഴകേറും പുതുമാ ഇട ഇട വരുന്നേ. ദൂരമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുമണവാട്ടി അഴകേറും പുതുമാ. അണിയറക്കുള്ളിലും മനസ്സിറകടി അണിനീരത്തരങ്ങളിൽ പളകൊടി നിറച്ച് മഴവാട്ടി പുതുമയിൽ പുതുക്കത് പതിച്ച് മണിയറക്കുള്ളിലും മനസ്സിറകടിച്ച് അണിനീരത്തരങ്ങളിൽ പളകൊടി നിറച്ച് മണവാട്ടി പുതുമയിൽ പുതുക്കത് പതിച്ച്
Thank you. Thank you. ഹാപ്പിയാണ്. അതാണ് ആദ്യം ഒന്ന് അമാനിച്ചെങ്കിലും പിന്നെ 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 പതുക്കെ പതുക്കെ പതുക്കെ.